സന്നിധാനത്ത് നിന്ന് കൂടുതൽ വിവരങ്ങളുമായി ദൂരദർശൻ പ്രതിനിധി ശ്രീകുമാർ ചേരുന്നു.
ഉം. പാർവതി, ഈ ലോകമെമ്പാടുമുള്ള അയ്യപ്പ ഭക്തർ കാത്തിരുന്ന ഒരു സുദിനമാണ് മകരസംക്രമ ദിവസം. അത് സമാഗതമായിരിക്കുകയാണ്. സാധാരണ പോലെ തന്നെ രാവിലെ മൂന്ന് മണിക്ക് തന്നെ നട തുറന്നു. ഇപ്പോൾ ഉഷപൂജ നടക്കുകയാണ്. എട്ട് നാൽപ്പത്തിയഞ്ചിനാണ് മകരസംക്രമ പൂജ. സൂര്യൻ ധനുരാശിയിൽ നിന്നും മകരം രാശിയിലേക്ക് പോകുന്ന ശുഭമുഹൂർത്തത്തിലാണ് ഈ മകരസംക്രമ പൂജ നടക്കുക. ഈ മകരസംക്രമ പൂജയിൽ കവടിയാർ കൊട്ടാരത്തിൽ നിന്നും പ്രത്യേക ദൂതൻ വശം കൊണ്ടുവരുന്ന നെയ്യാണ് അഭിഷേകം ചെയ്യുന്നത്. ഇന്നത്തെ ദിവസത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ചടങ്ങാണ് ഈ മകരസംക്രമ പൂജ. മകരസംക്രമ പൂജയ്ക്ക് ശേഷം സാധാരണ ചടങ്ങുകളൊക്കെ നടക്കും. ഉച്ചയ്ക്ക് ഒരു മണിക്ക് ഉച്ചപൂജയ്ക്ക് ശേഷം നടയടയ്ക്കും. പിന്നെ നട തുറക്കുക വൈകിട്ട് അഞ്ചു മണിക്ക് ശേഷം മാത്രമായിരിക്കും. ഈ ഒരു മണിക്ക് ശേഷം ഭക്തജനങ്ങളെ, അയ്യപ്പ ഭക്തരെ ഈ പതിനെട്ടാം പടി കയറാൻ അനുവദിക്കില്ല. മറ്റൊന്ന്, ചില നിയന്ത്രണങ്ങളൊക്കെ ഏർപ്പെടുത്തിയിട്ടുണ്ട്. രാവിലെ പത്ത് മണിക്ക് ശേഷം നിലയ്ക്കലിൽ നിയന്ത്രണങ്ങളുണ്ട്. അതുപോലെ തന്നെ പന്ത്രണ്ട് മണിക്ക് ശേഷം പമ്പയിൽ നിന്നും മല കയറാൻ നിയന്ത്രണമുണ്ട്. തിരുവാഭരണ ഘോഷയാത്ര ഇന്ന് ഉച്ചയോട് മൂന്ന് മണിയോടുകൂടി തന്നെ ശരംകുത്തിയിൽ എത്തിച്ചേരും. ഈ ശരംകുത്തിയിൽ നിന്നും ദേവസ്വം ബോർഡ് പ്രതിനിധികളൊക്കെ ചേർന്ന് സ്വീകരിച്ച് കൊടിമരച്ചോട്ടിലെത്തിക്കും. ആ കൊടിമരച്ചോട്ടിൽ വെച്ച് ദേവസ്വം ബോർഡ് ദേവസ്വം മന്ത്രിയും അതുപോലെ തന്നെ ദേവസ്വം ബോർഡ് പ്രസിഡന്റും ദേവസ്വം ബോർഡ് അംഗങ്ങളും മറ്റുദ്യോഗസ്ഥരുമൊക്കെ ചേർന്ന് സ്വീകരിച്ചത് ശ്രീകോവിലേക്ക് കൊണ്ടുപോകും. ശ്രീകോവിലിൽ വെച്ച് തന്ത്രിയും മേൽശാന്തിയും ചേർന്ന് സ്വീകരിച്ച് ഭഗവാന് തിരുവാഭരണം ചാർത്തി ദീപാരാധന നടക്കും. അപ്പോഴാണ് ഈ കാത്തിരിപ്പിന്റെ ആ ഒരു വിരാമം പൊന്നമ്പലമേട്ടിൽ മകരവിളക്ക് തെളിയുക എന്നുള്ളത്. ആ മകരവിളക്കും ഒപ്പം തന്നെ മകര ആകാശത്ത് മകര നക്ഷത്രവും തെളിയുന്ന ശുഭമുഹൂർത്തം. അങ്ങനെ ആ ഒരു സായുജ്യമടയുന്ന ആ നിമിഷങ്ങളിലേക്കാണ് ഇനി പോകുന്നത്. ഏതാനും മണിക്കൂറുകൾ കൂടി കഴിയുമ്പോൾ ഈ ശബരിമലയും ഈ സന്നിധാനവുമൊക്കെ ശരണം വിളികളാൽ മുഖരിതമാകും. ഏതാണ്ട് ഒന്നര ലക്ഷത്തോളം ഭക്തജനങ്ങളാണ് പ്രതീക്ഷിക്കുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ വന്ന നമ്മുടെ അയൽ സംസ്ഥാനങ്ങളിൽ നിന്നെത്തിയ അയ്യപ്പ ഭക്തരെല്ലാം തന്നെ ഇവിടെ തമ്പടിച്ചിരിക്കുകയാണ്. അവരെല്ലാം ഈ മകരവിളക്ക് കഴിഞ്ഞതിന് ശേഷം മാത്രമേ മടങ്ങിപ്പോവുകയുള്ളൂ. മറ്റൊന്ന്, ദേവസ്വം ബോർഡ് വലിയ നിയന്ത്രണവും വലിയ സുരക്ഷയുമാണ് ഏർപ്പെടുത്തിയിരിക്കുന്നത്. പ്രത്യേകിച്ചും ഈ മകരവിളക്ക് കാണുന്ന പോയിന്റുകളിലെല്ലാം കൃത്യമായ സുരക്ഷാ സംവിധാനം, അവർക്ക് ആഹാരമടക്കം മൂന്ന് നേരം ആഹാരമടക്കമുള്ള കാര്യങ്ങൾ, വെളിച്ചം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ, യാതൊരു തരത്തിലുള്ള തിക്കും തിരക്കും വരാതിരിക്കാനുള്ള നടപടികൾ, അങ്ങനെ കൃത്യമായ ഒരു നിരീക്ഷണ വലയത്തിലാണ് പോലീസിന്റെയും അതുപോലെ തന്നെ ദേവസ്വം ബോർഡിന്റെയും ഒക്കെ ഈ നിയന്ത്രണത്തിലും നിരീക്ഷണത്തിലുമാണ് ഈ വ്യൂ പോയിന്റുകളെല്ലാം തന്നെ. മറ്റൊന്ന്, ഈ ഇവിടെ വിരിവ ഇവിടെ വിരിവെക്കുന്നതിന് അനുമതി ഉണ്ടെങ്കിൽ പോലും പാചകം ചെയ്യുന്നതിനോ തീ കത്തിക്കുന്നതിനോ യാതൊരുവിധ അനുമതിയുമില്ല. അത് ഫയർഫോഴ്സും അതുപോലെ തന്നെ പോലീസുമൊക്കെ നേരത്തെ തന്നെ എല്ലാ പരിശോധന നടത്തിയിട്ടുണ്ട്. മറ്റൊന്ന്, തിരിച്ചു പോകുമ്പോഴുള്ള, അതായത് ഇവരെ സുരക്ഷിതമായി തിരികെ കൊണ്ടുപോകാനുള്ള എല്ലാ നടപടികളും പൂർത്തിയായി. ഏതാണ്ട് എണ്ണൂറോളം K S R T C ബസ്സുകളാണ് തയ്യാറായിരിക്കുന്നത്. നൂറ്റി അൻപതോളം ബസ്സുകൾ ഇടതടവില്ലാതെ ഓടിക്കാനുള്ള സംവിധാനങ്ങളുണ്ട്. അങ്ങനെ ഒരു സുഗമമായ ദർശനം, സുരക്ഷിത ദർശനത്തിന് ശേഷം ഇവരെ സ്വന്തം വീട്ടിലേക്ക് അല്ലെങ്കിൽ കാത്തിരിക്കുന്നവരുടെ അടുത്തേക്ക് തിരികെ കൊണ്ടുവരാനുള്ള നടപടികളാണ് ദേവസ്വം ബോർഡും അതുപോലെ തന്നെ Kerala പോലീസുമൊക്കെ വളരെ എണ്ണയിട്ട യന്ത്രം പോലെ തന്നെയാണ് പ്രവർത്തിക്കുന്നത്. ഏതാണ്ട് അയ്യായിരം പോലീസ് ഉദ്യോഗസ്ഥരെയാണ് ഇവിടെ നിയോഗിച്ചിരിക്കുന്നത്. മറ്റൊന്ന്, ഈ പറയുന്ന സമയങ്ങളിലെല്ലാം ഏതാണ്ട് സന്നിധാനത്തേക്ക് കയറുന്നതിനെല്ലാം സ്പെഷ്യൽ പാസുകളുണ്ട്. സ്പെഷ്യൽ പാസുള്ളവർ മാത്രമേ ഈ ശ്രീകോവിലിലേക്ക് കൊണ്ടുവരാൻ അനുമതി അനുമതി അനുവാദമുള്ളൂ. അതുകൊണ്ട് തന്നെ നാൽപ്പതിനായിരം പേരെയാണ് ഇന്ന് വെർച്വൽ ക്യൂ വഴി പ്രവേശനം നൽകിയിട്ടുള്ളൂ. ആയിരം പേർക്ക് മാത്രമേ സ്പോട്ട് ബുക്കിംഗ് ഉള്ളൂ. അങ്ങനെ എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയായി കഴിഞ്ഞിരിക്കുകയാണ്. ഇനി ഈ ശ്രീകോവിലും നമുക്ക് ദൃശ്യങ്ങൾ കാണാൻ സാധിക്കുന്ന പോലെ ശ്രീകോവിലും പരിസരവും എല്ലാം പതിനെട്ടാം പടിക്ക് താഴെ എല്ലാം അലങ്കരിച്ചിരിക്കുകയാണ്. ഇനി എല്ലാവരുടെയും കണ്ണ് ആ പൊന്നമ്പലമേട്ടിലേക്കാണ്. മണിക്കൂറുകൾ വേഗത്തിൽ പോകും. ഇവിടെ ഇപ്പോൾ അല്പസമയത്തിനകം മകരസംക്രമ പൂജ നടക്കും. ഈ മകരസംക്രമ പൂജ സൂര്യൻ ധനുരാശിയിൽ നിന്ന് മകരം രാശിയിലേക്ക് പോകുന്ന ശുഭമുഹൂർത്തമാണ്. നമുക്ക് ഫ്ലൈ ഓവറൊക്കെ കാണാൻ ഇന്നലെ ഉച്ച ഇന്നലെ രാത്രി നട അടച്ചതിന് ശേഷം ഭക്തജനങ്ങൾ പതിനെട്ടാം പടി കയറാൻ അനുവദിച്ചിരുന്നു. ആ പതിനെട്ടാം പടിയിലുള്ള ദൃശ്യങ്ങളാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അവർ മണിക്കൂറുകളോളം കാത്തു നിൽക്കുകയാണ്. ആ കാത്തുനിൽപ്പാണ് അവസാനം ആ ആത്മനിർവൃതി അടഞ്ഞ് എല്ലാം ഭക്തനും അതുപോലെ തന്നെ ഭഗവാനും ഒക്കെ ഒന്നാണെന്നുള്ള ആ ഒരു സങ്കല്പം, തത്വമസി, അത് ആ ഒരു സങ്കല്പത്തിൽ അധിഷ്ഠിതമായ ഒരു വലിയ സമഭാവനയുടെ ഒരു ഒരു ചിത്രം നമുക്കിവിടെ കാണാൻ സാധിക്കും. മതസാഹോദര്യത്തിന്റെ ചിത്രം കാണാൻ സാധിക്കും. അയ്യപ്പന് മുന്നിൽ ജാതിയോ മതമോ ഒന്നുമില്ല, എന്നാൽ പോലും ആ മതസാഹോദര്യത്തിന്റെയും സമഭാവനയുടെയും വലിയൊരു ഒരു ചിത്രമാണ് നമുക്ക് പകരാൻ പകരുന്ന പകരുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഈ ലോകമെമ്പാടുമുള്ള മലയാളികൾ അതിന് വലിപ്പച്ചെറുപ്പങ്ങളൊന്നുമില്ലാതെ തന്നെ എല്ലാം അയ്യപ്പനാണെന്നുള്ള ഒരു തോന്നലോട്, ആ അയ്യപ്പനാണെന്നുള്ള വിചാരത്തോടു കൂടി തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഈ തിരുവാഭരണമായ തിരുവാഭരണ ഘോഷയാത്രയായാലും അതുപോലെ തന്നെ മറ്റ് മകരസംക്രമ പൂജയായാലും ഈ ഈ തിരുവാഭരണ ഈ മകര വിളക്കാണെങ്കിലും എല്ലാ ഉത്സവങ്ങളിലും ശബരിമലയിൽ ഇത്ര ഭക്തജനങ്ങൾ എത്തിയിരിക്കുന്നത്. പോലീസ് അയ്യപ്പന്മാരുടെ കാര്യം പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ല. വളരെ പണിപ്പെട്ടാണ് അവർ ഈ ഈ അയ്യപ്പന്മാരെ പടി ഈ പടികരുന്നത്. പോലീസ് അയ്യപ്പൻ പോലീസിന്റെ വ്യത്യസ്തമായ ഒരു മുഖമാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. എന്തായാലും മകരസംക്രമ പൂജയ്ക്കുള്ള എല്ലാ